ഈ കാണുന്ന ഈ രണ്ട് മൊഡ്യൂൾ മതി നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വർക്ക് ചെയ്യുന്ന ലൈറ്റ് സർക്യൂട്ട് ഉണ്ടാക്കിയെടുക്കാം. അതായത് ഇരുട്ടാകുമ്പോൾ ലൈറ്റ് തനിയെ തെളിയുകയും വെളിച്ചം വയ്ക്കുമ്പോൾ ലൈറ്റ് തന്നെ ഓഫ് ആകുന്ന ലൈറ്റ് സർക്യൂട്ട്. അതിനായിട്ട് ഈ കാണുന്ന റിലേ മൊഡ്യൂളും ഈ ഒരു LDR മൊഡ്യൂളും മതി. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ മൊഡ്യൂളുകളൊക്കെ മേടിക്കുകയാണെങ്കിൽ ഇലക്ട്രോണിക്സ് അറിയില്ലാത്തവർക്ക് പോലും വളരെ സിമ്പിളായിട്ട് ഓരോ സർക്യൂട്ടും വളരെ വേഗത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ ഈ കാണുന്ന DC motor speed control മൊഡ്യൂളാണ്. അപ്പോൾ ഈ ഒരു മൊഡ്യൂൾ ഉപയോഗിച്ച് നമുക്ക് DC മോട്ടറുകളുടെ സ്പീഡ് കൺട്രോൾ ചെയ്യാനും പറ്റും. അതുപോലെ ഈ ഒരു ബോർഡിൽ നമുക്ക് LED ഒക്കെ കണക്ട് ചെയ്ത് അതിൻ്റെ വെളിച്ചം നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ ഈ കാണുന്നത് ലിഥിയം ബാറ്ററി ചാർജിങ് മൊഡ്യൂളാണ്. അപ്പോൾ ഈ ഒരു ബോർഡ് ഉപയോഗിച്ച് നമുക്ക് മൊബൈൽ ചാർജർ ഉപയോഗിച്ചും ബാറ്ററി ചാർജ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ സോളാർ പാനലൊക്കെ ഉപയോഗിച്ച് നമുക്ക് ഇതിൽ കണക്ട് ചെയ്യുന്ന ബാറ്ററി റീചാർജ് ചെയ്യാൻ പറ്റും. ഈ ഒരു ബോർഡിൽ ഞാനിവിടെ കണക്ട് ചെയ്തേക്കുന്നത് 5 എച്ചിൻ്റെ ബാറ്ററിയാണ്. അപ്പോൾ ഈ കാണുന്ന പോലെ കുറേയധികം ഇലക്ട്രോണിക്സ് ഐറ്റംസ് ഞാനിവിടെ കഴിഞ്ഞ ദിവസം മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം ഞാനിവിടെ മേടിച്ചത് ക്വാർട്സ് കമ്പോണൻറ്റ്സ് ഈ ഒരു ആപ്ലിക്കേഷൻ വഴിയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഓരോ സാധനങ്ങളൊക്കെ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നതിനേക്കാളും ഒരുപാട് വില കുറച്ച് നമുക്ക് ആ ഒരു ആപ്ലിക്കേഷൻ വഴി മേടിക്കാൻ പറ്റിയിരുന്നു. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഈ ഒരു വീഡിയോ ആണ് ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ആ ഒരു വീഡിയോ കണ്ടു നോക്കുക. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഇതൊന്നും വർക്ക് ചെയ്ത് നമ്മൾ കാണിച്ചിട്ടില്ലായിരുന്നു. ഇതിൻ്റെ എല്ലാം വിലയും കാര്യങ്ങളൊക്കെ മാത്രമാണ് പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് നമ്മളിതെല്ലാം വർക്ക് ചെയ്ത് കാണിക്കാൻ പോവാണ്. അപ്പോൾ ഇങ്ങനെയുള്ള മൊഡ്യൂളുകളൊക്കെ മേടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഇലക്ട്രോണിക്സ് അറിയാത്തവർക്ക് പോലും ഓരോ സർക്യൂട്ടുകളും വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ ചാർജിങ് മൊഡ്യൂളിൽ നിന്ന് തുടങ്ങാം. അപ്പോൾ കൂടുതൽ ആളുകൾ മേടിക്കുന്നത് ഈ ഒരു ടൈപ്പ് ചാർജിങ് മൊഡ്യൂളായിരിക്കും. കാഴ്ചയിൽ ഈ രണ്ട് ബോർഡുകളും സെയിം ആയിട്ട് തോന്നുമെങ്കിലും രണ്ട് ബോർഡുകളും വ്യത്യസ്തമാണ്. ഈ ഒരു ബോർഡിൽ ബാറ്ററി ഔട്ട് എടുക്കാനുള്ള ഓപ്ഷനൊക്കെ ഈ ഒരു ബോർഡിൽ തന്നെയുണ്ട്. ഈ ഒരു ബോർഡിൽ അങ്ങനെയുള്ള സംവിധാനങ്ങളൊന്നുമില്ല. ഈ ഒരു മൊഡ്യൂൾ ഇതിൽ കണക്ട് ചെയ്യുന്ന ബാറ്ററി ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു ബോർഡിൽ നമുക്ക് മൊബൈൽ ചാർജർ കണക്ട് ചെയ്തും ചാർജ് ചെയ്യാൻ പറ്റും. അതുപോലെ സോളാർ പാനൽ കണക്ട് ചെയ്ത് ചാർജ് ചെയ്യാം 5 വോൾട്ടിൻ്റെ. അതുപോലെ ഈ ഒരു മൊഡ്യൂൾ ഉപയോഗിച്ച് നമുക്ക് സോളാർ പവർ ബാങ്ക് ഉണ്ടാക്കാനും പറ്റും. ഈ ഒരു മൊഡ്യൂൾ ഞാനിവിടെ ആ ഒരു ആപ്ലിക്കേഷൻ വഴി മേടിച്ചപ്പോൾ എനിക്കിത് 13 രൂപയ്ക്കാണ് കിട്ടിയത്. അപ്പോൾ ഞാനിവിടെ ഈ ഒരു മൊഡ്യൂൾ ടെസ്റ്റ് ചെയ്യാനായിട്ട് ഞാൻ ഇതിലേക്ക് 3.6 വോൾട്ടിൻ്റെ 5 എച്ചിൻ്റെ ബാറ്ററിയാണ് കണക്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു ബാറ്ററി ഞാൻ ഈ ഒരു മൊഡ്യൂൾ ഉപയോഗിച്ച് ചാർജ് ചെയ്ത് നോക്കിയിട്ട് ബോർഡിന് വലിയ കാര്യമായിട്ടുള്ള ഹീറ്റിംഗ് ഒന്നുമില്ല, ഒരു നോർമൽ ഹീറ്റിംഗേ ഉള്ളൂ. അതുപോലെ ഈ കാണുന്ന ഈ ഒരു 5 എച്ചിൻ്റെ ബാറ്ററി, ഇത് സാധാരണ 18 650 ആ ഒരു ബാറ്ററി അല്ല. ഈ ഒരു 5 എച്ചിൻ്റെ ബാറ്ററി ഞാനിവിടെ വാങ്ങിയത് തൊടുപുഴ കിഷോർ ഓഡിയോസിൽ നിന്നാണ്. ഈ ഒരു ബാറ്ററി ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ട് നല്ല രീതിയിൽ ബാക്കപ്പ് ഉണ്ട്. അടുത്ത ദിവസം കുറച്ചുകൂടി ബാറ്ററി മേടിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ പിന്നീട് ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ ഒരു മൊഡ്യൂളിലേക്ക് ചാർജർ കണക്ട് ചെയ്തിട്ടുണ്ട്. ബാറ്ററി ചാർജിങ് ടൈമിൽ റെഡ് LED ഇൻഡിക്കേറ്ററും ബാറ്ററി ചാർജ് ഫുള്ളാകുമ്പം ബ്ലൂ ഇൻഡിക്കേറ്റർ, ഈ രീതിയിലാണ് വർക്കിംഗ്. അപ്പോൾ ഈ ഒരു മൊഡ്യൂൾ ഉപയോഗിച്ച് സോളാർ പവറിൽ വർക്ക് ചെയ്യുന്ന പവർ ബാങ്കിൻ്റെ വീഡിയോ നമ്മൾ പിന്നീട് ചെയ്യാം. ഈ കാണുന്നത് ഞാനിവിടെ 56 രൂപയ്ക്ക് മേടിച്ച DC motor speed control മൊഡ്യൂളാണ്. അപ്പോൾ ഈ ഒരു മൊഡ്യൂളിൻ്റെ ഔട്ട്പുട്ടിൽ നമുക്ക് മോട്ടറും കണക്ട് ചെയ്യാം, അതുപോലെ LED ലൈറ്റും കണക്ട് ചെയ്ത് ഉപയോഗിക്കാം. ഈ ഒരു മൊഡ്യൂൾ 12 വോൾട്ട് 2 ആമ്പിയറിൻ്റെയാണ്. ഈ ഒരു മൊഡ്യൂളിൽ കണക്ട് ചെയ്യുന്ന മോട്ടറിൻ്റെ സ്പീഡ് നമുക്ക് ഈ ഒരു നോബ് തിരിച്ച് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതുപോലെ ഈ ഒരു നോബിൽ തന്നെ ഓൺ ഓഫ് ഉണ്ട്. അപ്പോൾ ഈ ഒരു DC motor speed control module കൂടുതലായിട്ട് ഉപകാരപ്പെടുന്ന DC മോട്ടറൊക്കെ ഉപയോഗിച്ച് ഫാൻ ഉണ്ടാക്കുമ്പം അതിൻ്റെ സ്പീഡ് കൺട്രോൾ ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. അതുപോലെ ബ്ലോവർ ഫാനിൻ്റെയൊക്കെ സ്പീഡ് കൺട്രോൾ ചെയ്യാനായിട്ട് നമുക്കിത് ഉപയോഗിക്കാം. ഈ ഒരു മൊഡ്യൂളിലേക്ക് വയറെല്ലാം കണക്ട് ചെയ്യാൻ ഇതൊരു സോക്കറ്റാണ് കൊടുത്തേക്കുന്നത്. പവർ പ്ലസ് ഈ രണ്ട് പോയിന്റിലേക്ക് പവർ സപ്ലൈ ആണ് കണക്ട് ചെയ്യേണ്ടത്. 5 വോൾട്ട് മുതൽ 12 വോൾട്ട് വരെ കൊടുക്കാം.
മോട്ടോർ പ്ലസ് മൈനസ്, ഇതിലേക്ക് മോട്ടറോ അല്ലെങ്കിൽ നമുക്ക് LED ലൈറ്റോ കണക്ട് ചെയ്യാം. അപ്പോൾ ഇത് വർക്ക് ചെയ്ത് കാണിക്കാം കറക്റ്റായിട്ട്. അപ്പോൾ ഞാൻ ഈ ഒരു മൊഡ്യൂളിലേക്ക് പവർ സപ്ലൈ കണക്ട് ചെയ്യാനുള്ള വയർ കണക്ട് ചെയ്യുന്നുണ്ട്. പവർ സപ്ലൈ കണക്ട് ചെയ്യുന്ന വയർ പോസിറ്റീവ് നെഗറ്റീവ് തിരിഞ്ഞു പോകാൻ നോക്കണം. ഇപ്പോൾ ഈ ഒരു മൊഡ്യൂളിലേക്ക് നമ്മളിപ്പം 12 വോൾട്ട് സപ്ലൈ കണക്ട് ചെയ്യേണ്ടത് 12 വോൾട്ടിൻ്റെ ബാറ്ററി പാക്കാണ്. ഈ ഒരു സ്പീഡ് കൺട്രോൾ മൊഡ്യൂളിൻ്റെ ഔട്ട്പുട്ടിൽ നമ്മൾ LED ആണ് കണക്ട് ചെയ്തേക്കുന്നത് 12 വോൾട്ടിൻ്റെ. അപ്പോൾ ഈ ഒരു DC motor speed control മൊഡ്യൂളിലേക്ക് ഇതുപോലെ LED connect ചെയ്യുകയാണെങ്കിൽ ഈ ഒരു LEDയുടെ വെളിച്ചവും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് ഇതിൽ മോട്ടോർ കണക്ട് ചെയ്യുകയാണെങ്കിൽ മോട്ടറിൻ്റെ സ്പീഡും കൺട്രോൾ ചെയ്യാൻ പറ്റും. ഞാനിവിടെ വാങ്ങിയത് 2 ആമ്പിയറിൻ്റെ ബോർഡാണ്. ഇതിൻ്റെ ആമ്പിയർ കൂടിയ ബോർഡുകൾ മേടിക്കാം.
കിട്ടും.
അടുത്തായിട്ട് ഞാൻ ഈ ഒരു മൊഡ്യൂളിലേക്ക് DC മോട്ടറാണ് കണക്ട് ചെയ്തേക്കുന്നത്. മോട്ടറിൻ്റെ ഷാഫ്റ്റിൽ ഫാനിൻ്റെ ലീഫും കണക്ട് ചെയ്തിട്ടുണ്ട്. ചേർന്ന് നമുക്ക് ഈ ഒരു ബോർഡിലുള്ള നോബ് തിരിച്ച് നമുക്ക് ഈ ഒരു മോട്ടറിൻ്റെ സ്പീഡ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാൻ പറ്റും. ഇതിൻ്റെ വർക്കിംഗ് കൂടി ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഈ ഒരു മൊഡ്യൂൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഇതുപോലെ നമുക്ക് മോട്ടറിൻ്റെ സ്പീഡും നമുക്ക് ആവശ്യമായതനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാൻ പറ്റും. പിന്നെ ഞാനിവിടെ ഈ ഒരു ആപ്ലിക്കേഷൻ വഴി വാങ്ങിയത് ഈ കാണുന്ന പോലത്തെ കുറച്ച് മൊഡ്യൂളാണ്. ഈ കാണുന്നത് IR sensor മൊഡ്യൂളാണ്. ഈ കാണുന്നത് റിലേ മൊഡ്യൂൾ, ഈ കാണുന്നത് LDR module. അപ്പോൾ ഇതുപോലുള്ള പലതരത്തിലുള്ള സെൻസർ മൊഡ്യൂളുകൾ മേടിക്കാൻ കിട്ടും. ഇതുപയോഗിച്ച് നമുക്ക് ഓരോ സർക്യൂട്ടും വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. ഞാനിവിടെ വാങ്ങിയേക്കുന്ന ഈ രണ്ട് മൊഡ്യൂളിനും 25 രൂപ വെച്ചാണ് അയക്കുന്നത് ഓരോന്നിനും. അപ്പോൾ ഇങ്ങനെയുള്ള സെൻസർ മൊഡ്യൂൾ മാത്രം മേടിച്ചിട്ട് കാര്യമില്ല, ഇതിൽ നമുക്ക് ലോഡൊന്നും കണക്ട് ചെയ്ത് വർക്ക് ചെയ്യാൻ പറ്റില്ല. അതിനായിട്ട് ഈ കാണുന്ന പോലത്തെ റിലേ മൊഡ്യൂളും കൂടി ആവശ്യമാണ്. ഇങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള സെൻസർ മൊഡ്യൂളുകൾക്കും കോമൺ ആയിട്ട് ഇതുപോലുള്ള റിലേ മൊഡ്യൂൾ ഉപയോഗിക്കാം. ഇങ്ങനെയുള്ള റിലേ മൊഡ്യൂളിൻ്റെ ഔട്ട്പുട്ടിലാണ് നമ്മൾ ലോഡ് കണക്ട് ചെയ്യുന്നത്. ഇതിൽ നമുക്ക് AC ലോഡും DC ലോഡും കൊടുക്കാൻ പറ്റും. ഈ ഒരു റിലേ മൊഡ്യൂൾ ഞാനൊരു ആപ്ലിക്കേഷൻ വഴി വാങ്ങിയത് 56 രൂപയ്ക്കാണ്. ഇനി ഈ ഒരു സെൻസർ മൊഡ്യൂളിൻ്റെ ഡീറ്റെയിൽസ് കൂടി ഒന്ന് പറയാം. ഇങ്ങനെയുള്ള സെൻസർ ബോർഡുകളിൽ മിക്കതിലും 3 പിന്നുകളായിരിക്കും ഉള്ളത്. ചിലതിനകത്ത് 4 പിന്ന് കാണും. ഇതിൽ VCC എന്ന് എഴുതിയേക്കുന്ന പിന്ന് പോസിറ്റീവും GND എന്ന് എഴുതിയേക്കുന്ന പിന്ന് അത് ഗ്രൗണ്ട് നെഗറ്റീവും ആണ്. അതായത് ഈ ഒരു മൊഡ്യൂൾ വർക്ക് ചെയ്യാനുള്ള പവർ സപ്ലൈ കണക്ട് ചെയ്യേണ്ട പിന്ന്. പിന്നെ മൂന്നാമത്തെ പിന്നാണ് ഈ ഒരു സെൻസർ മൊഡ്യൂളിൻ്റെ ഔട്ട്പുട്ട്. പിന്നെ 2 LED indicator ഉണ്ട്. ഒന്ന് പവർ ഓൺ ഇൻഡിക്കേറ്ററും 2 സിഗ്നൽ ഇൻഡിക്കേറ്ററുമാണ്. പിന്നെ 2 സെൻസർ ബോർഡുകളിലും പ്രീസെറ്റ് ഓരോന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇതിൻ്റെ ഒരു സെൻസിറ്റിവിറ്റി കൺട്രോൾ ചെയ്യാനായിട്ടാണ്. അതുപോലെ റിലേ മൊഡ്യൂളിലും ഈ കാണുന്ന പോലെ 3 പിന്നുകളാണുള്ളത്. ഒന്ന് VCC, ground, ഇന്ന്. അപ്പോൾ ഇതിലേക്കാണ് നമ്മൾ സെൻസർ മൊഡ്യൂൾ കണക്ട് ചെയ്യേണ്ടത്. പിന്നെ 2 LED indicator ഉണ്ട്. ഒന്ന് പവർ ഓൺ ഇൻഡിക്കേറ്ററും ഒന്ന് സിഗ്നൽ ഇൻഡിക്കേറ്ററും. അപ്പോൾ ഈ രീതിയിലാണ് ഈ 2 ബോർഡുകൾ തമ്മിൽ കപ്പിൾ ചെയ്യേണ്ടത്. അപ്പോൾ റിലേ മൊഡ്യൂളും സെൻസർ മൊഡ്യൂളും നമുക്ക് കണക്ട് ചെയ്യാനായിട്ട് ജമ്പർ വയർ ഉപയോഗിക്കാൻ എളുപ്പമുണ്ട് സോൾഡ് ചെയ്യുന്നതിനേക്കാളും. അപ്പോൾ ഇങ്ങനെയുള്ള റിലേ മൊഡ്യൂളിലേക്ക് നമുക്ക് ഇങ്ങനെയുള്ള ഏത് തരം സെൻസർ മൊഡ്യൂൾ ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ ചില ടൈപ്പ് സെൻസർ മൊഡ്യൂളുകളിൽ 4 പിന്നുകളായിരിക്കും ഉള്ളത്. ഒന്ന് VCC, ground, പിന്നെയുള്ള 2 പിന്നുകൾ രണ്ടും ഔട്ട്പുട്ടായിരിക്കും. ഒന്ന് അനലോഗ് ഔട്ട്പുട്ടും ഒന്ന് ഡിജിറ്റൽ ഔട്ട്പുട്ടും. അപ്പോൾ ഡിജിറ്റൽ ഔട്ട്പുട്ടുള്ള പിന്നുകൾ നമുക്ക് ഇങ്ങനെയുള്ള റിലേ മൊഡ്യൂൾ കണക്ട് ചെയ്യുമ്പോൾ ഉപയോഗിക്കേണ്ട, അത് അർഡിനോ ബോർഡുകളിലൊക്കെ ഉപയോഗിക്കാനുള്ളതാണ്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു LDR module ഉപയോഗിച്ച് നമുക്കൊരു ഓട്ടോമാറ്റിക് ലൈറ്റ് സർക്യൂട്ട് ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ഈ ഒരു സെൻസർ മൊഡ്യൂളിൻ്റെ 3 പിന്നിലേക്കും ഇതുപോലെ ജമ്പർ വയർ കണക്ട് ചെയ്യുന്നുണ്ട്. ഇനി ഇത് നമുക്ക് റിലേ മൊഡ്യൂളിൻ്റെ 3 പിന്നുകളിലേക്ക് കണക്ട് ചെയ്യണം. അതുപോലെ ഈ ഒരു റിലേ മൊഡ്യൂളിൽ ഈ ഒരു കാര്യം കൂടി ചെയ്യണം. ഇതിലെ ഈ ഒരു VCC, GND ഈ 2 പിന്നിലേക്ക് ഇതുപോലെ 2 വയർ കണക്ട് ചെയ്യണം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഇത് അടിവശത്ത് ഇങ്ങനെ കണക്ട് ചെയ്തേക്കുന്ന മുകളിൽ നമ്മൾ പിന്നിൽ കണക്ട് ചെയ്താൽ നമുക്ക് ഇതിലേക്ക് ജമ്പർ വയർ കണക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് ഈ ഒരു ബോർഡിലുള്ള പിന്നിൻ്റെ അടിവശത്ത് ഞാൻ ഇതുപോലെ വയർ കണക്ട് ചെയ്തേക്കുന്നത്.
ഈ ഒരു റിലേ മൊഡ്യൂളും ഈ ഒരു റിലേ മൊഡ്യൂളിൽ നമ്മൾ കണക്ട് ചെയ്യുന്ന സെൻസർ മൊഡ്യൂൾ, ഇത് രണ്ടും വർക്ക് ചെയ്യാനുള്ള പവർ സപ്ലൈ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ രണ്ട് വയർ കണക്ട് ചെയ്തേക്കുന്നത്. ഞാനിവിടെ എടുത്തേക്കുന്നത് 5 വോൾട്ടിൻ്റെ റിലേ മൊഡ്യൂൾ ആയതുകൊണ്ട് നമുക്ക് ഇതുപോലെ 3.7 വോൾട്ടിൻ്റെ ലിഥിയം ബാറ്ററിയിൽ വർക്ക് ചെയ്യിക്കാൻ പറ്റും. ഇതുപോലെ 12 വോൾട്ട് വർക്ക് ചെയ്യുന്ന റിലേ മൊഡ്യൂളും കിട്ടും. അപ്പോൾ അങ്ങനെ നമ്മൾ റിലേ മൊഡ്യൂളിലേക്ക് സെൻസർ ബോർഡും അതുപോലെ പവർ സപ്ലൈ കണക്ട് ചെയ്യുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഔട്ട്പുട്ടിലേക്ക് നമുക്ക് ലോഡ് കണക്ട് ചെയ്യാം. അപ്പോൾ റിലേ മൊഡ്യൂളിൻ്റെ ഔട്ട്പുട്ടിൽ നമുക്ക് AC ലോഡോ DC ലോഡോ ഏത് വേണമെങ്കിലും കണക്ട് ചെയ്യാം. നമ്മളിപ്പം ഈ ഒരു റിലേ മൊഡ്യൂളിലേക്ക് കണക്ട് ചെയ്തേക്കുന്നത് LDR സെൻസറാണ്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ലൈറ്റ് കണക്ട് ചെയ്യാം ഇതിൻ്റെ ഔട്ടിൽ. ഇങ്ങനെയുള്ള മൊഡ്യൂളൊക്കെ മേടിച്ച് നിങ്ങൾ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കറണ്ടിൽ വർക്ക് ചെയ്യുന്ന ലൈറ്റാണ് ഇതുപോലെ വർക്ക് ചെയ്യിക്കണ്ടെങ്കിൽ 2 പിൻ ഫ്ലഗിൽ ഇതുപോലെ രണ്ട് വയർ കണക്ട് ചെയ്യുക. അതിലൊരു വയർ റിലേ മൊഡ്യൂളിൻ്റെ സെൻറ്ററിലെ പിന്നിൽ കണക്ട് ചെയ്യുക. ഈ ഒരു റിലേ മൊഡ്യൂളിൻ്റെ ഔട്ടിൽ കണക്ട് ചെയ്യുന്ന വയർ ഇത് പോസിറ്റീവ് നെഗറ്റീവ് അതൊന്നും നോക്കേണ്ട കാര്യമില്ല, ഏത് വേണമെങ്കിലും കണക്ട് ചെയ്യാം. ഇനി ഇതിൽ ഈ രണ്ടാമത്തെ ഈ ഒരു വയർ ഇത് ബൾബിൻ്റെ ഏതെങ്കിലും ഒരു ലെഗിലേക്ക് കണക്ട് ചെയ്യുക. ഞാനിവിടെ 12 വോൾട്ടിൻ്റെ DC ബൾബാണ് എടുത്തേക്കുന്നത്. നിങ്ങൾ AC ആണെങ്കിൽ ഇതൊരു 2 പിൻ കണക്ട് ചെയ്തെടുത്താൽ മതി. അടുത്തായിട്ട് ബൾബിൻ്റെ രണ്ടാമത്തെ പിന്ന് ഇത് റിലേ മൊഡ്യൂളിലേക്കാണ് കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് പലർക്കും സംശയമായിരിക്കും ഇതിൽ ഏത് പിന്നിലാണ് കണക്ട് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ഇതിങ്ങനെ കണക്ട് ചെയ്യുമ്പോൾ തിരിഞ്ഞു പോയാലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ ഉദ്ദേശിക്കുന്നതിന് നേരെ എതിരായിട്ടായിരിക്കും വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ തിരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നേരെ തിരിച്ച് ഓപ്പോസിറ്റ് ആയിട്ട് കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെ വയർ തിരിഞ്ഞു പോയാൽ എന്താ സംഭവിക്കുന്നതെന്ന് വർക്ക് ചെയ്ത് കാണിക്കാം. അപ്പോൾ ഇതിൻ്റെ കണക്ഷൻസ് എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാറ്ററി കൂടി കണക്ട് ചെയ്താൽ മതി. ഇപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ എല്ലാം കണക്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു മൊഡ്യൂളിലുള്ള LDR, ഈ ഒരു സൈഡിൽ കാണുന്ന LDR sensor മൊഡ്യൂളിലേക്ക് വെളിച്ചം കിട്ടാതാവുമ്പോഴാണ് ഈ ഒരു റിലേ മൊഡ്യൂളിൽ കണക്ട് ചെയ്തേക്കുന്ന ബൾബ് തെളിയുന്നത്. ഞാനിപ്പോൾ ഈ ഒരു റിലേ മൊഡ്യൂളിൻ്റെ ഔട്ട്പുട്ടിൽ 12 വോൾട്ടിൻ്റെ ബൾബാണ് കണക്ട് ചെയ്തേക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കറണ്ട് വർക്ക് ചെയ്യുന്ന ലൈറ്റും ഉപയോഗിക്കാം. പിന്നെ ഈ ഒരു സർക്യൂട്ട് ചെയ്തെടുക്കുമ്പോൾ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇതുപോലെ നമ്മൾ ചെയ്തെടുക്കുമ്പം ഈ ഒരു സർക്യൂട്ടിൻ്റെ ഔട്ടിൽ കണക്ട് ചെയ്യുന്ന ലൈറ്റിൻ്റെ വെളിച്ചം നമ്മുടെ ഈ ഒരു LDR sensor മൊഡ്യൂളിലേക്ക് അടിക്കരുത്. പിന്നെ നമുക്ക് ഈ ഒരു പ്രീസെറ്റിൽ എത്രത്തോളം ഇരുട്ടാകുമ്പോഴാണ് ഈ ഒരു ലൈറ്റ് വർക്ക് ചെയ്യേണ്ടതെന്നൊക്കെയുള്ളതെല്ലാം നമുക്കിതിൽ സെറ്റ് ചെയ്യാനും പറ്റും. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ് ഇതിൻ്റെ കണക്ഷൻസൊക്കെ. ഇനി ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് റിലേ മൊഡ്യൂളിൻ്റെ ഔട്ടിൽ കണക്ട് ചെയ്തേക്കുന്ന വയറിൻ്റെ ബൾബ് തിരിഞ്ഞു പോയാൽ എന്താ സംഭവിക്കുന്നതെന്ന് കൂടി ഒന്ന് കാണിച്ചു തരാം. ഇത്രയും നേരം നമ്മൾ വയർ കറക്റ്റായിട്ടായിരുന്നു കൊടുത്തത്. ഇപ്പം നമ്മൾ വയർ തിരിച്ചു കൊടുത്തിട്ടുണ്ട്, അതായത് റിലേ മൊഡ്യൂളിൻ്റെ ഒന്നാമത്തെ പിന്നിൽ നിന്നും മൂന്നാമത്തെ പിന്നിലേക്ക്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഈ ഒരു സർക്യൂട്ട് റിവേഴ്സ് ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അതായത് ഈ ഒരു സെൻസറിലേക്ക് വെളിച്ചം കിട്ടാതാകുമ്പോൾ ലൈറ്റ് ഓഫ് ആകുന്നു, വെളിച്ചം കിട്ടുമ്പം ലൈറ്റ് ഓണും ആകുന്നു. ഈ രീതിയിലായിരിക്കും വർക്ക് ചെയ്യുന്നത്. അപ്പം നമുക്കിവിടെ ആവശ്യം ഈ രീതിയല്ല, അതുകൊണ്ട് നമ്മൾ ബൾബ് പഴയ പോലെ തന്നെ കണക്ട് ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള മൊഡ്യൂളുകളൊക്കെ മേടിക്കുകയാണെങ്കിൽ ഇലക്ട്രോണിക്സ് ഒക്കെ പഠിക്കാൻ താല്പര്യമുള്ളവർക്കും അതുപോലെ അറിയാത്തവർക്കൊക്കെ എല്ലാം വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് നമ്മൾ അടുത്തായിട്ട് കണക്ട് ചെയ്തേക്കുന്നത് IR sensor മൊഡ്യൂളാണ്. അപ്പോൾ ഇത് ഉപയോഗിച്ച് നമുക്ക് പല പ്രോജക്റ്റുകൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ വർക്കിംഗ് ഇതിൻ്റെ ഫ്രണ്ടിൽ എന്തെങ്കിലും തടസ്സം പോലെ വന്നിട്ടുണ്ടെങ്കിലാണ് ഈ ഒരു സർക്യൂട്ട് വർക്കാവുന്നത്. ഈ ഒരു സെൻസിറ്റിവിറ്റി നമുക്ക് ഈ ഒരു ബോർഡിലുള്ള പ്രീസെറ്റ് തിരിച്ച് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതുപോലെ ഇങ്ങനെയുള്ള IR sensor module ഇത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് അർഡിനോ ബോർഡൊക്കെ ഉപയോഗിച്ചുള്ള ഓരോ പ്രോജക്റ്റുകളിലൊക്കെയാണ്. അതുപോലെ RC കാറൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള മൊഡ്യൂൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരിടത്തും ഇടിക്കാത്ത രീതിയിലുള്ള സർക്യൂട്ടൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഓട്ടോമാറ്റിക് വാട്ടർ ടാപ്പ് സർക്യൂട്ടൊക്കെ നമുക്കിത് ഉപയോഗിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അതിനൊക്കെ ആകുമ്പം ഇതുപോലത്തെ വാട്ടർ പമ്പ് ഉപയോഗിച്ച് ചെയ്താൽ മതി. അപ്പോൾ ഇങ്ങനെയുള്ള മൊഡ്യൂളൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. ഓരോ ആളുകൾക്കും അവരവരുടെ ഐഡിയ അനുസരിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതെല്ലാം നമ്മൾ കുറഞ്ഞ വിലയ്ക്ക് മേടിച്ചത് ക്വാഡ്സ് കമ്പോണൻസ് ഈ ഒരു ആപ്ലിക്കേഷൻ വഴിയാണ്. പ്ലേ സ്റ്റോറിൽ കിട്ടും. അതിൽ നിന്ന് എങ്ങനെയൊക്കെയാണ് മേടിക്കുന്നതെന്നുള്ളതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്, അത് കണ്ടു നോക്കിയാൽ മതി. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. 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 കാണാം.